നീക്കാനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുന്നു. ദേവികുളം തഹസിൽദാരുടെ നേതൃത്വത്തിലാണ് നടപടി. കുരിശ് പൊളിച്ചു നീക്കാനുള്ള പ്രവർത്തനം തുടരുകയാണ്. നേരത്തെ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ വാഹനങ്ങൾ നിർത്തിയിട്ട് വഴി തടസ്സപ്പെടുത്താനുള്ള ശ്രമമുണ്ടായി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പ്രദേശത്ത് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജീവ് ടോം മാത്യു ചേരുന്ന വിവരങ്ങളുമായി. ജീവ, കുരിശ് പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുന്നു. വലിയ സംഘം സ്ഥലത്തുണ്ടോ? എന്തെങ്കിലും രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായോ ഇതുവരെ?
ഇവിടെ രാവിലെ റവന്യൂ ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ 3 പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. വലിയ ഒരു പ്രതിഷേധം പ്രതീക്ഷിച്ചെങ്കിലും താഴെ വെച്ച് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് വിശ്വാസികൾ കടന്നു വരുന്നത് തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഉള്ള സ്ഥലത്തേക്ക് കൂടുതൽ വിശ്വാസികൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസും അടങ്ങുന്ന വലിയ സംഘം ഇപ്പോൾ കുരിശ് ഉള്ള സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. കുരിശ് പൊളിച്ചു തുടങ്ങിയിരിക്കുന്നു. വലിയ ഒരു കൽക്കെട്ടിലാണ് കുരിശ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കൽക്കെട്ട് കൂടത്തിനടിച്ച് പൊളിക്കാനുള്ള ശ്രമം ഏതാണ്ട് പരാജയപ്പെട്ടു. ഇപ്പോൾ ജാക്ക് ഹാമർ എത്തിച്ചുകൊണ്ടും JCB എത്തിച്ചുകൊണ്ടും അത് പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികളാണ് നടക്കുന്നത്. വലിയൊരു കയർ കുരിശിൽ സ്ഥാപിച്ച് കുരിശ് മാറ്റി എടുക്കാനാണ് ശ്രമിക്കുന്നത്. ജാക്ക് ഹാമർ ഉപയോഗിച്ച് കുരിശിന്റെ തറ പൊളിക്കുന്ന നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ജാക്ക് ഹാമർ എത്തിക്കാനുള്ള വിഷമമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇങ്ങോട്ടേക്ക് അത് എത്തിപ്പെടാനുള്ള തടസ്സങ്ങളെല്ലാം JCB ഉപയോഗിച്ച് നീക്കിക്കൊണ്ട് പാപ്പാത്തി ചോലയിലെ കുരിശിരിക്കുന്ന പ്രദേശത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ ജാക്ക് ഹാമർ ഉപയോഗിച്ച് കുരിശ് പൊളിക്കുന്ന ശബ്ദം ഒരുപക്ഷെ നമുക്ക് കേൾക്കാൻ കഴിയും. പൊളിക്കുന്ന നടപടിയാണ് ഇപ്പോൾ നടക്കുന്നത്. കാര്യമായ പ്രതിഷേധം ഇവിടെ ഇപ്പോൾ ദൃശ്യമല്ല.
നേരത്തെ വാഹനങ്ങളൊക്കെ ഇട്ട് വഴി തടസ്സപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടായിരുന്നുവെന്ന് അറിഞ്ഞു. അവിടെയൊക്കെ മറ്റ് ഈ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് ഇതിനെല്ലാം അതിജീവിച്ചത് സംഘം?
രാവിലെ പാപ്പാത്തിച്ചോലയിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് ഏതാനും വിശ്വാസികൾ നിലയുറപ്പിച്ചിരുന്നു. അവർ കുരിശ് പൊളിക്കരുതെന്ന അഭ്യർത്ഥനയുമായിട്ടാണ് വന്നത്. എന്നാൽ പോലീസ് വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. കുരിശ് വർഷങ്ങളായി അവിടെ നിലനിൽക്കുന്നതാണ്, അത് പൊളിക്കരുത് എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. എന്നാൽ പോലീസ് വിശ്വാസികളെ പാപ്പാത്തിച്ചോലയിലേക്ക് കടത്തിവിടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിന്നു. ആളുകൾ അല്പം ബലം പ്രയോഗിച്ച് നോക്കിയെങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ അവർ പിന്മാറുകയായിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് വന്ന വഴികളിലെല്ലാം ഏറെ ദുർഘടമായ അവസ്ഥ റവന്യൂ സംഘത്തിന് നേരിടേണ്ടി വന്നു. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള വഴിയായതിനാൽ സ്വതവേ വീതി കുറഞ്ഞ വഴിയാണ് ഈ പ്രദേശത്ത് ഉള്ളത്. എന്നാൽ ഈ പ്രദേശത്ത് അങ്ങോട്ടേക്ക് പാപ്പാത്തിച്ചോലയിലേക്ക് എത്തിച്ചേരാതിരിക്കാനുള്ള സർവ്വ നടപടികളും സ്വീകരിച്ചു ആ സംഘടന എന്ന് വേണം പറയാൻ. പ്രവേശന കവാടത്തിൽ തന്നെ ആളുകൾ ഈ റവന്യൂ സംഘത്തെ തടസ്സപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടായി. കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിയപ്പോൾ അവിടെ വാഹനങ്ങൾ നിർത്തിയിട്ടുകൊണ്ട് JCBയും ജാക്ക് ഹാമർ അടക്കമുള്ള റവന്യൂ സംഘത്തിന്റെ വാഹനമടക്കമുള്ള സംവിധാനങ്ങൾ പാപ്പാത്തിച്ചോലയിലെ കുരിശിരിക്കുന്ന പ്രദേശത്തേക്ക് എത്തിച്ചേരാതിരിക്കാനുള്ള നടപടികളും ഈ സംഘം സ്വീകരിച്ചിരുന്നു. ആ വാഹനം ഏറെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് നീക്കം ചെയ്യാനായത്. വാഹനങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അവിടെ കിടങ്ങുകൾ കുഴിച്ചും വഴി പൂർണ്ണമായും തകർത്തും വാഹനങ്ങൾ മുന്നോട്ട് വരാതിരിക്കാനുള്ള ശ്രമമാണ് നടത്തിയിരുന്നത്. എന്നാൽ അവിടെ JCB ഉപയോഗിച്ച് വഴി നിർമ്മിച്ച് വാഹനം ജാക്ക്ഹാമറും മറ്റും അതോടൊപ്പം തന്നെ പോലീസ് വാഹനങ്ങളും റവന്യൂ ഉദ്യോഗസ്ഥ സംഘത്തിന്റെ വാഹനങ്ങളും ഒക്കെ മുന്നോട്ടേക്ക് കൊണ്ടുവരേണ്ട സ്ഥിതിയുണ്ടായി. 4-5 കിലോമീറ്ററോളം ഇങ്ങനെ ദുർഘടമായ പാതയിലൂടെ യാത്ര ചെയ്താണ് കുന്നിന്റെ മുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് ഒരുപക്ഷെ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജീവാണ് വിവരങ്ങൾ നൽകി വന്നത്. മൂന്നാറിലെ പാപ്പാത്തിച്ചോലയിൽ റവന്യൂ ഭൂമി കയ്യേറി നിർമ്മിച്ച കുരിശ് പൊളിച്ചു നീക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ദൗത്യ സംഘത്തിലെ കൂടത്തിനടിച്ചു പൊട്ടിച്ചാണ് ഈ കയ്യേറ്റം ഒഴിപ്പിക്കാൻ ശ്രമം നടക്കുന്നത്. പക്ഷേ JCBയും കൂടെ ഇതിനായി ഉപയോഗിക്കേണ്ടി വരുമെന്നറിയുന്നു. ഇപ്പോൾ S Rajendran MLA ചേരുന്നു പ്രതികരണത്തിനായി. ശ്രീ രാജേന്ദ്രൻ, കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള നടപടികൾ സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. പുലർച്ചെ മുതൽ തന്നെ അതിനുവേണ്ട ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. കാര്യമായ പ്രതിഷേധങ്ങൾ ഇല്ലാതെ തന്നെ നടപടികൾ മുന്നോട്ട് പോകുന്നുണ്ട്. താങ്കൾ എന്താണ് അറിയുന്ന വിവരങ്ങൾ?
കയ്യേറ്റം ഒളിപ്പിക്കുന്നതിലെല്ലാം ഞങ്ങൾക്ക് യോജിപ്പാണ്. ഈ കുരിശടി ഈ സബ് കളക്ടർ വന്നതിന് ശേഷം കണ്ടെത്താൻ പറ്റിയോ എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിന് എന്തോരം സ്ഥലമുണ്ട്, എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ഒരു മാനദണ്ഡം, ഏതൊക്കെയാണ് കയ്യേറ്റങ്ങൾ. ഇപ്പോഴും സബ് കളക്ടർ കയ്യേറ്റങ്ങൾ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം.
ശ്രീ രാജേന്ദ്രൻ, ഇവിടെ ഏകദേശം 2500ഓളം ഏക്കർ സ്ഥലം ഇത്തരത്തിൽ കയ്യേറിയിട്ടുണ്ട്. അതിലാണ് കുരിശ് സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് അറിയുന്നത്. എന്തായാലും കുരിശ് പൊളിച്ചു നീക്കുന്നതോടെ ആ സ്ഥലവും റവന്യൂ വകുപ്പിൻ്റെ തന്നെ കീഴിലേക്ക് വരും. അങ്ങനെ പടിപടിയായിട്ടാണല്ലോ കയ്യേറ്റം ഒഴിപ്പിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ടെല്ലാം പൂർണ്ണമായി ഒഴിപ്പിച്ചെടുക്കാൻ സാധ്യമല്ലല്ലോ.
ഉപദേശത്തിന് വേണ്ടിയിട്ടല്ല, 2500 ഏക്കറിലും കുരിശുണ്ടോ? അത് ഈ പറഞ്ഞതുപോലെ ഇതിനിങ്ങനെ ഒരു പട്ടാളവും 144 ഒക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ എന്തോ ഭീകര അന്തരീക്ഷമുണ്ടെന്നുള്ള നിലയിൽ ഒരു സിനിമ നടക്കുന്നത് കൂട്ട ഷൂട്ടിങ്ങിന്റെ കൂട്ട് ഒരു ഉദ്യോഗസ്ഥനെ പറ്റുന്ന കാര്യമല്ല. അത് സാധാരണഗതിയിൽ സർക്കാരിന്റെ ഭൂമി സർക്കാർ ഭൂമി ആകാം, അതിനിപ്പോ ആരും തടസ്സമില്ല. ഇങ്ങനെ LDF government വരുമ്പോഴെല്ലാം ഈ രൂപത്തിലേക്ക് നിങ്ങൾ അടക്കമുള്ള പത്രമാധ്യമങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം ഗുണകരമായ സാംസ്കാരികമല്ല ജനതയ്ക്ക് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് കയ്യേറ്റത്തിന് ആരും അനുകൂലമല്ല. ഇപ്പൊ നിങ്ങളുടെ TV-യിൽ കാണിക്കുന്ന ചില കെട്ടിടങ്ങളെല്ലാം മറ്റെവിടെയോ എടുത്തിട്ടാണ് അത് പാപ്പാത്തി ചോലയിൽ നിൽക്കുന്ന പോലെ കാണിക്കുന്നത്. ഇവിടെ സാധാരണക്കാർ, തോട്ടം തൊഴിലാളികൾ, അവർക്ക് ഭൂമി കിട്ടണം, വീട് വെക്കാൻ സ്ഥലം കിട്ടണം. ഗവൺമെന്റ് നയപ്രഖ്യാപനമാണ്. 27-ന് മുഖ്യമന്ത്രി കഴിഞ്ഞ മാസം അറിയിച്ച നിലപാടിന് വിരുദ്ധമായി ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കയ്യേറ്റം ഒളിപ്പിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്കെല്ലാം യോജിപ്പാണ്. പള്ളിയിൽ ഒരു കുരിശ് വെച്ചത് ഇന്നാണ് ഇന്നലെയാണെന്നുള്ള മട്ടിലേക്ക് ഇതെന്തോ ഒരു സാഹസമായ നടപടി സ്വീകരിച്ചതുപോലെ തുണി വരത്തക്ക നിലയിലേക്ക് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് വളരെ മോശമായ ഒരു വിഷയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എന്താണേലും കയ്യേറ്റങ്ങൾ കണ്ടെത്തുക, കണ്ടെത്തിയോ ആ കണ്ടെത്തൽ എന്താണ് എന്ന് ഞങ്ങൾ അടക്കമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ മറ്റിതര ആളുകൾ പൊതുവിൽ പത്രമാധ്യമമാണെങ്കിൽ പത്രമാധ്യമം, അങ്ങനെ കണ്ടെത്താൻ അവർക്ക് എന്തെങ്കിലും ബോധ്യപ്പെടുത്താൻ ഇന്നുവരെ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇതെല്ലാം വളരെ രഹസ്യമായി ചെയ്യേണ്ട ഒരു കാര്യമല്ല, സുതാര്യമായി ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആരോ കയ്യേറ്റം ഒളിപ്പിക്കുന്ന ഭയങ്കര തടസ്സമാണെന്നുള്ള മട്ടിലേക്ക് ഇത് കൊണ്ടുപോകുവാനും പുകമറ സൃഷ്ടിക്കുവാനും ശ്രമിക്കുന്നത് തന്നെ ദോഷകരം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കയ്യേറ്റം എന്ന് കണ്ടെത്തിയാൽ ബോധ്യപ്പെടുന്ന സാഹചര്യങ്ങളിൽ അതെല്ലാം ഒളിപ്പിക്കാൻ തന്നെയാണ് ഗവൺമെന്റിന്റെ നിലപാട്, ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്.
പക്ഷേ സാർ, റവന്യൂ വകുപ്പ് ഇങ്ങനെയൊരു നടപടി പുലർച്ചെ തന്നെ എടുത്തത് ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. തീർച്ചയായും ചില പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. അത് പ്രതിഷേധമൊന്നും ഉണ്ടാകാതെ സംഘർഷം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പുലർച്ചെ തന്നെ ഇങ്ങനെ ഒരു നടപടി എടുത്തതും നിരോധനാജ്ഞ പുറപ്പെടുവിച്ചതും. അത് വേണ്ട കാര്യമല്ലേ ഈ നടപടിയിൽ?
ഞാൻ പറഞ്ഞത് അവിടെ ആര് പോയി തടയുന്നു? വിശ്വാസത്തെ തടയാൻ ആർക്ക് പറ്റും? എന്തായിരുന്നു ഇതിനു മുമ്പ്? ജനിക്കുമ്പോൾ ആരെങ്കിലും പട്ടയമായിട്ട് വന്നോ? അല്ലെങ്കിൽ ജനനവുമായി ബന്ധപ്പെട്ട് മരണത്തിലേക്ക് പോകുന്ന ആളുകളെ കുഴിച്ചിടുന്ന സ്ഥലം ആർക്കെങ്കിലും അറിയാവോ? ഒരാളുടെ വിശ്വാസം, ആ വിശ്വാസം മാനസികമായ സംഘട്ടനം, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അവതരിപ്പിക്കുവാൻ ഉണ്ടെന്നോ ഇല്ലെന്നോ സങ്കല്പിക്കുന്ന ഒരു ഭാഗമായി നിലനിൽക്കുന്ന ഒരു മനുഷ്യന്റെ സങ്കല്പത്തിനെ തകർക്കാൻ ആർക്കും പറ്റത്തില്ല. അത് ഇപ്പോഴും പറ്റില്ല. ഇവരെന്തെല്ലാം ഒളിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ സങ്കല്പത്തിൽ
തീർച്ചയായും അങ്ങനെയുള്ള വിശ്വാസങ്ങളെ തകർക്കുകയല്ലല്ലോ സാർ ചെയ്യുന്നത്. ഇത് കയ്യേറി നിർമ്മിച്ച കുരിശ് പൊളിച്ചു നീക്കുന്നു എന്ന് മാത്രം, ആരുടെയും വിശ്വാസം തകർക്കലല്ലല്ലോ.
ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. കോടതിയുണ്ട്, നിയമ നടപടികളുണ്ട്. ആ പ്രദേശത്തേക്ക് ആരെങ്കിലും പ്രവേശിച്ചാൽ ശിക്ഷണ നടപടി സ്വീകരിക്കും എന്ന് ബോർഡ് വെച്ചല്ലോ. ആ ബോർഡ് വെച്ച സ്ഥലത്ത് ആരും കയറിയിട്ടില്ലല്ലോ. അങ്ങനെ വളരെ സിമ്പിളായി പ്രവേശിക്കരുത് എന്ന് നിരോധനം ഏർപ്പെടുത്തിയ മേഖലയിൽ ആരും കയറാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് പ്രത്യേകമായി ചെയ്യേണ്ട ജോലി.
അപ്പൊ
എന്നും ഈ പട്ടാളവും പോലീസും കൊണ്ട് അവിടെ നിർത്തിക്കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പൊ ശാശ്വതമായ പരിഹാരം കൂട്ടായ്മയിലൂടെ കൂടിയാലോചിച്ചുകൊണ്ട് നടക്കണം. ഇത് ആരുടെയും ഒരു കേമമൊന്നുമല്ല. കയ്യേറ്റം ഒളിപ്പിക്കുക തന്നെ ചെയ്യണം. എന്തുകൊണ്ട് LDFന്റെ കാലഘട്ടത്തിൽ മാത്രം ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്നത്? ആ വയനാട്ടിലോട്ട് പോകാം, അവിടെ എന്താണ് മെഡിക്കൽ കോളേജിൽ കൊടുത്ത സ്ഥലത്തിൽ വന്നിട്ടുള്ള പ്രയാസങ്ങൾ എന്താണ്? അങ്ങനെ കുറെ കാര്യങ്ങൾ. ഇതെന്തോ മൂന്നാറുടെ പേര് പറഞ്ഞ് മൂന്നാറിനെ മോശമാക്കാനുള്ള ചിത്രീകരണം.
സാർ എന്തായാലും സാർ പറഞ്ഞു വരുന്നത് കയ്യേറ്റം ഒഴിപ്പിക്കൽ ഇങ്ങോട്ടേക്ക് ആരും പ്രവേശിക്കേണ്ടെന്ന് എഴുതി വെച്ചാൽ മാത്രം കയ്യേറ്റം നമുക്ക് തിരിച്ചെടുക്കാൻ സാധ്യമല്ലല്ലോ. എന്തായാലും റവന്യൂ വകുപ്പ് കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ നന്ദി സാർ പ്രതികരിച്ചതിന്. ഇപ്പോൾ ശ്രീ ഇബ്രാഹിംകുട്ടി കല്ലാർ കൂടി ചേരുന്നു. ശ്രീ ഇബ്രാഹിംകുട്ടി കല്ലാർ, ശക്തമായ നടപടികളുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് വേണ്ട നടപടി തന്നെയാണ് എന്നാണ് ഒരുപക്ഷെ ഭൂരിഭാഗം പേരുമെങ്കിലും ചിന്തിക്കുന്നത്.
ശ്രീ എസ് രാജേന്ദ്രൻ പറയുന്നത് LDFന്റെ പാർലമെന്ററി പാർട്ടിയിൽ പറയേണ്ട കാര്യങ്ങളാണ്. അദ്ദേഹം അത് അവിടെ പറഞ്ഞിട്ട് ഈ കാര്യത്തിനകത്ത് ഒരു ഏകീകൃതമായിട്ടുള്ള രൂപം ഉണ്ടാക്കുകയാണ് LDFന് നല്ലത്. ഈ കാര്യത്തിൽ ഗവൺമെന്റ് വൻകിട കയ്യേറ്റങ്ങൾ ഉൾപ്പെടെയുള്ളവ ഒഴിവാക്കുന്നതിനെ കോൺഗ്രസ് സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കേണ്ടത് തന്നെയാണ്. അതോടൊപ്പം തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയമാണ്.
2, 3, 4 സെന്റുകളിൽ കിടക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് ഒരു പ്രയാസം ഉണ്ടാവാൻ പാടില്ല. അവര് പതിറ്റാണ്ടുകളായി അവിടെ കുടിയേറിയിട്ടുള്ള ആളുകളാണ്. അവർക്ക് പ്രയാസം ഉണ്ടാവാതെ തന്നെ ഏറ്റവും കരുതലോടുകൂടി ഇക്കാര്യത്തിനകത്ത് വളരെ അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങൾ സ്പെഷ്യലൈസ് ചെയ്ത് മാർക്ക് ചെയ്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുമ്പോട്ട് പോകണം. അതേപോലെ തന്നെ ഇപ്പോ ഈ CPM-ന്റെ നേതാക്കന്മാരുടെ അസഹിഷ്ണുതയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ CPM നേതാക്കന്മാർ ഈ കാര്യത്തിനകത്ത് അവരുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളുടെ കൈവശം ഇരിക്കുന്ന ഭൂമി വിട്ടുകൊടുത്തുകൊണ്ട് അത് തോട്ടം തൊഴിലാളികൾക്കും പാവപ്പെട്ടവർക്കും ഒക്കെ പതിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം കൂടി ഇത്തരുണത്തിൽ കാണിക്കണം. ചിന്നക്കനാലിൽ ആൽബിൻ എന്ന് പറയുന്ന ഒരു CPM-ന്റെ പ്രധാനപ്പെട്ട നേതാവ് വളരെ വലിയ ഏക്കറുകളാണ് കയ്യേറിയിട്ടുള്ളത്. ആ ഭൂമി വിട്ടുകൊടുത്താൽ തന്നെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് 3, 4, 5 സെന്റുകളിൽ കഴിയുന്നതായിട്ടുള്ള കുടുംബങ്ങൾക്ക് തീർച്ചയായിട്ടും ഏറ്റവും ഗുണകരമാകും. ഒരു രാഷ്ട്രീയ
വൻകിട കയ്യേറ്റങ്ങളെ ഒഴിപ്പിക്കുന്നതിനുള്ള